മൂവാറ്റുപുഴക്കാരുടെ വസ്ത്ര സങ്കല്പങ്ങൾക്ക് നിറം പകരാൻ കുലീന ടെക്സ്റ്റൈൽസ്. 4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി വിപുലീകരിച്ച സ്ഥാപനത്തിലാണ് കുലീന ടെക്സ്റ്റൈൽസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
4 പതിറ്റാണ്ടിലധികമായി മൂവാറ്റുപുഴക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് നിറം പകർന്നിരുന്ന കുലീന ടെക്സ്റ്റൈൽസ് വിപുലീകരിച്ച സ്ഥാപനത്തിൽ പ്രവർത്തനമാരംഭിച്ചു. 1984-ൽ muvattupuzha നെഹ്റു പാർക്കിന് സമീപം തമിഴ്നാട് ഹാൻഡ്ലൂം എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ച് പിൽക്കാലത്ത് കുലീന ടെക്സ്റ്റൈൽസായി മാറിയ ടെക്സ്റ്റൈൽസ് അടിമുടി മാറ്റങ്ങളുമായാണ് ജൈത്രയാത്ര തുടരുന്നത്. എല്ലാത്തരം വസ്ത്രങ്ങളുടെയും അതിവിപുലമായ കളക്ഷനുമായാണ് കുലീനയുടെ വിപുലീകരിച്ച സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് തുടങ്ങി നിങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഇണങ്ങുന്ന വസ്ത്രങ്ങൾ അതും മികച്ച നിലവാരത്തിൽ കുറഞ്ഞ പ്രൈസ് നിരക്കിൽ സ്വന്തമാക്കാൻ സാധിക്കും. ദിനംപ്രതി മാറി മാറി വരുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ കഴിയുന്ന തരത്തിലുള്ള കളക്ഷൻസുമായാണ് കുലീന ടെക്സ്റ്റൈൽസ് മുഖംമിനുക്കി പ്രവർത്തനം തുടരുന്നത്. വിവിധ ആഘോഷ പരിപാടികളിൽ നിങ്ങളെ വർണ്ണാഭമാക്കാൻ സാധിക്കുന്ന ഒരു പിടി നല്ല തുണിത്തരങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. കുലീന ടെക്സ്റ്റൈൽസിന്റെ വിപുലീകരിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം റഷീദ AM നിർവഹിച്ചു. തടത്തിൽ അബ്ദുള്ള 1984-ൽ ആരംഭിച്ച കുലീന ടെക്സ്റ്റൈൽസ് മകൾ ഫെബിന ടിയയുടെ നേതൃത്വത്തിലാണ് വിപുലീകരിച്ച പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
40 വർഷം മുന്നേ എൻ്റെ ഫാദറായിട്ട് തുടങ്ങിയതാണ്. അന്ന് തമിഴ്നാട് ഹാൻഡ്ലൂം എന്ന പേരിലാണ് തുടങ്ങിയത്. muvattupuzha യിൽ ഒരു പ്രമുഖ സ്ഥാപനം തന്നെയായിരുന്നു ഇത്. ഇപ്പോൾ ഫാദറിൻ്റെ മരണശേഷം എൻ്റെ ഉമ്മച്ചി ആണ് ഇത് നടത്തി പോകുന്നത്. ഇപ്പോൾ പുള്ളിക്കാരി ഇത് എൻ്റെ കയ്യിലോട്ട് ഏൽപ്പിച്ച് തന്നേക്കാണ്. അതിപ്പോൾ തുടർന്ന് കൊണ്ടുപോകേണ്ടത് എൻ്റെ ഒരു ചുമതലയായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഏവരുടെയും സഹകരണങ്ങൾ എനിക്ക് തന്ന് പഴയതുപോലെ മുന്നോട്ടും നമ്മുടെ ഈ സ്ഥാപനം കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നു. കുട്ടികൾ മുതൽ മുതിർന്നവരുടെ വരെ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. പിന്നെ എസ്പെഷ്യലി ഇപ്പോൾ ജെൻസിൻ്റെ കുറച്ച് കൂടുതൽ ആയിട്ട് നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽസ്, ആദ്യം മെറ്റീരിയൽ ഇല്ലായിരുന്നു, ഇപ്പോൾ മെറ്റീരിയൽസ് എല്ലാവിധ വസ്ത്ര സാമഗ്രികളും ഇവിടെയുണ്ട്.
ജെൻസിന്റെ വിപുലമായ കളക്ഷൻസ്, ചുരിദാർ മെറ്റീരിയൽസ് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. മൂവാറ്റുപുഴക്കാരുടെ വസ്ത്ര പാരമ്പര്യത്തിന് ഇനി മുതൽ കൂടുതൽ ചാരുത പകർന്ന് കുലീന ടെക്സ്റ്റൈൽസ്.